അഫ്ഗാനിസ്ഥാനിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നൂറുകണക്കിന് ആളുകൾ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ വടക്കൻ മേഖലയിലാണ് വെള്ളപ്പൊക്കമുണ്ടായത്. താലിബാൻ ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം കുറഞ്ഞത് 50 പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. നിരവധി ജില്ലകളിലായി സ്വത്തുക്കൾക്ക് നാശം സംഭവിച്ചിട്ടുണ്ട്. തഖർ പ്രവിശ്യയിൽ 20 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടതായാണ് മാധ്യമ റിപ്പോർട്ടുകൾ. നൂറുകണക്കിന് ആളുകൾ മരിച്ചതായി താലിബാൻ സർക്കാരിന്റെ മുഖ്യ വക്താവ് സബിഹുള്ള മുജാഹിദ് എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ബദക്ഷാൻ, ബംഗ്ലാൻ, ഖോർ, ഹെറാത്ത് എന്നീ പ്രവിശ്യകളിലാണ് ഏറ്റവും കൂടുതൽ നാശം വിതച്ചിരിക്കുന്നത്. വ്യാപകമായ നാശം സാമ്പത്തിക നഷ്ടത്തിന് കാരണമായെന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാനും പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ നൽകാനും മൃതദേഹങ്ങൾ കണ്ടെടുക്കാനും സർക്കാർ ഉത്തരവിട്ടു. വ്യോമസേന ബംഗ്ലാനിൽ ആളുകളെ ഒഴിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിയ ആളുകളെ സൈനിക ആശുപത്രികളിലേക്ക് മാറ്റിയതായും താലിബാൻ പ്രതിരോധ മന്ത്രാലയം ശനിയാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. ഏപ്രിൽ രാജ്യത്ത് കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും 70 പേർ മരിച്ചെന്നാണ് കണക്ക്. 2000-ത്തോളം വീടുകൾക്കും 3 പള്ളികൾക്കും 4 സ്കൂളുകൾക്കും അന്നത്തെ വെള്ളപ്പൊക്കത്തിൽ കേടുപാടുകൾ സംഭവിച്ചതായാണ് കണക്കുകൾ. ഒന്നിലധികം പ്രവിശ്യകളിൽ വലിയ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വടക്കൻ തഖർ പ്രവിശ്യയിൽ 20 മരണം സ്ഥിരീകരിച്ചതായി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വടക്കുകിഴക്കൻ ബദക്ഷാൻ പ്രവിശ്യ, മധ്യ ഘോർ പ്രവിശ്യ, പടിഞ്ഞാറൻ ഹെറാത്ത് എന്നിവിടങ്ങളിലും വെള്ളിയാഴ്ച കനത്ത മഴയാണ് പെയ്തത്. ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് അടിയന്തര സേനയെ വിന്യസിച്ചിട്ടുണ്ടെന്നും പരിക്കേറ്റവരെയും ഒറ്റപ്പെട്ടവരെയും രക്ഷിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ടെന്നും പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. വ്യോമസേനയുടെ നേതൃത്വത്തിലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. പരിക്കേറ്റവരിൽ ചിലരെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും അധികൃതർ അറിയിച്ചു. പ്രളയത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്കുള്ള ഭക്ഷണം, മരുന്ന് എന്നിവ വിതരണം ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ടെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. താരതമ്യേന വരണ്ട ശൈത്യമാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ. അതുകൊണ്ട് തന്നെ മഴ പെയ്യുന്നുണ്ടെങ്കിലും വെള്ളം ഭൂമിയിലേക്ക് ആഗിരണം ചെയ്യുന്നത് വളരെ പതുക്കെയാണെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നത്. അതേസമയം പ്രളയത്തിന്റെ ഭീകരത തെളിയിക്കുന്ന നിരവധി ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രധാന പാതകളിലെല്ലാം വെള്ളം കയറി ചെളി മൂടിക്കെട്ടിയ നിലയിലാണ്. പലയിടങ്ങളിലും ദുരിതബാധിതർ കൂട്ടം കൂടി നിൽക്കുന്നതും കുട്ടികൾ കരയുന്നതുമെല്ലാം വീഡിയോകളിൽ വ്യക്തമാണ്. ഏപ്രിൽ മാസത്തിൽ അഫ്ഗാനിസ്ഥാനിൽ സമാന രീതിയിൽ മിന്നൽ പ്രളയം ഉണ്ടായിരുന്നു. അന്ന് 100ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. കാലാവസ്ഥാ വ്യതിയാനം നിമിത്തം ഏറ്റവും അപകടാവസ്ഥയിലുള്ള രാജ്യങ്ങളിലൊന്നാണ് afghanistan. ലോകത്തിലെ തന്നെ ഏറ്റവും ദരിദ്രമായ രാജ്യം കൂടിയാണ് afghanistan. പ്രളയം ഇവിടത്തെ സാധാരണക്കാരുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കിയിരിക്കുകയാണ്. പ്രദേശത്ത് ദിവസങ്ങളായി പെയ്യുന്ന കനത്ത മഴയാണ് വെള്ളപ്പൊക്കത്തിലേക്ക് നയിച്ചത്. നിരവധി പേരെ കാണാതായതിനാൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന് പ്രകൃതി ദുരന്ത നിവാരണ പ്രവിശ്യ ഡയറക്ടർ എദയത്തുള്ള ഹംദർദ് പറഞ്ഞു. ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് ഭക്ഷണവും മറ്റ് സഹായങ്ങളും എത്തിക്കുന്നതിനായി രക്ഷാസംഘത്തെ അയച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 200-ലേറെ പേരാണ് മിന്നൽ പ്രളയങ്ങളിൽ വീടുകളിലും മറ്റുമായി കുടുങ്ങിക്കിടക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് രാത്രിയിലെ വെളിച്ചക്കുറവ് സാരമല്ലാത്ത രീതിയിൽ വെല്ലുവിളി സൃഷ്ടിച്ചതായാണ് റിപ്പോർട്ട്. കാബൂളിൽ നിന്ന് അഫ്ഗാനിസ്ഥാന്റെ വടക്കൻ മേഖലകളിലേക്കുള്ള പ്രധാന പാത അടച്ച നിലയിലാണുള്ളത്. 2000-ലേറെ വീടുകളും 3 മോസ്കുകളും 4 സ്കൂളുകളും പ്രളയത്തിൽ തകർന്നിട്ടുണ്ട്. ഓവുചാലുകളിലൂടെ ഒഴുകിപ്പോവുന്നതിലും അധികം ജലം മഴ പെയ്യുമ്പോൾ ഭൂമിയിലേക്ക് എത്തുന്നതിനെ തുടർന്നാണ് മിന്നൽ പ്രളയങ്ങളുണ്ടാവുന്നത്.
കാലാവസ്ഥാ വ്യതിയാനം നിമിത്തം ഏറ്റവും അപകടാവസ്ഥയിലുള്ള രാജ്യങ്ങളിലൊന്നാണ് afghanistan. ലോകത്തിലെ തന്നെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിലൊന്നായ അഫ്ഗാനിസ്ഥാനിൽ പ്രളയം കൂടി വെല്ലുവിളിയാവുമ്പോൾ സാധാരണക്കാരുടെ ജീവിതമാണ് ഏറെ ബാധിക്കുന്നത്. News desk, Keralakaumudi.